ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
മാലിന്യമുക്ത നവകേരളം വലിച്ചെറിയൽ വിരുദ്ധവാരം ക്യാമ്പയിന്റെ ഭാഗമായി വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണവും മാലിന്യ വിമുക്ത ബോധവൽക്കരണ ജാഥയും സംഘടിപ്പിച്ചു. മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപനം നടത്തുന്നതിന് മുന്നോടിയായി സ്കൂളുകളും അംഗൻവാടികളും മറ്റ് സർക്കാർ ഓഫീസുകളും ഹരിത വിദ്യാലയങ്ങളായും മാലിന്യമുക്ത ഓഫീസുകളായും പ്രഖ്യാപിക്കേണ്ടതിന്റെ ആവശ്യകത ജനങ്ങളെ ഒരിക്കൽ കൂടി ബോധവൽക്കരിക്കുന്ന തരത്തിലുള്ള പരിപാടിയാണ് സംഘടിപ്പിച്ചത്. മാലിന്യങ്ങൾ വലിച്ചെറിയൽ മുക്ത വാരാചരണത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബിയുടെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളുടെയും കുടുംബശ്രീ, തൊഴിലുറപ്പ്, ഹരിതകർമ്മസേന, പഞ്ചായത്ത് ഘടകസ്ഥാപന ജീവനക്കാർ തുടങ്ങിയവരുടെയും പങ്കാളിത്തത്തോടെ പഞ്ചായത്ത് പരിസരത്തു നിന്നും ആരംഭിച്ച ബഹുജന ബോധവൽക്കരണ ജാഥ മണ്ണത്തൂർ കവലയിൽ സമാപിച്ചു.
നേതൃത്വത്തിൽ പഞ്ചായത്ത് പടി മുതൽ മണ്ണത്തൂർ കവല വരെ ബഹുജന ബോധവൽക്കരണ യാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. ഈ പരിപാടികളിലേക്ക് എല്ലാ നല്ലവരായ ജനങ്ങളുടെ മാറാടി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ
തുടർന്ന് Muvattupuzha Piravam റോഡ് കാവുന്തോട് പരിസരം ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന, അല്ലെങ്കിൽ ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ മാലിന്യം കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനൊരു പരിധിവരെയെങ്കിലും ഒരു പ്രതിവിധി എന്നുള്ള നിലയിലാണ് ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാർച്ച് 31-ാം തീയതി തിരുവനന്തപുരത്ത് മാലിന്യമുക്ത കേരളം എന്ന പ്രഖ്യാപനം നടത്തുമ്പോൾ അതിൻ്റെ മുന്നോടിയായി പഞ്ചായത്തല്ല, ഓരോ വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ലക്ഷ്യം. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ വീട് മാലിന്യമുക്തമായി പരിപാലിച്ചു പോകുന്നതിന് ശേഷം നമുക്ക് നമ്മുടെ വാർഡും അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളും അത് കഴിഞ്ഞ് പഞ്ചായത്തും ഒരു പ്രഖ്യാപനം നടത്തിയാൽ മാത്രമേ നമ്മുടെ പഞ്ചായത്ത് മാലിന്യമുക്തമാകുകയുള്ളൂ.
യോഗത്തിൽ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.പി. ജോളി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ജിജോ, പഞ്ചായത്ത് മെമ്പർമാരായ സരള രാമൻ നായർ, രതീഷ് ചങ്ങാലിമറ്റം, ഷിജി മനോജ്, ജിബി മണ്ണത്തുകാരൻ, സിജി ഷാമോൻ, ബിന്ദു George, Pius John, Congress Muvattupuzha block president Sabu John, CPI local secretary M N. Murali, BJP Maradi മണ്ഡലം secretary K P. Santhosh, panchayat secretary Lijo John, CDS chairperson Hema Sanal, ward member Shiny Murali എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.